നമസ്കാരം. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നതായിരുന്നു കഴിഞ്ഞ മൂന്ന് ദശകത്തോളമായി സി പി എമ്മിൽ ep jayarajan ഉണ്ടായിരുന്ന വിശേഷണം. എം വി രാഘവനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന കാലം മുതൽ ഇങ്ങോട്ട് ഇരുവർക്കുമിടയിൽ ദൃഢമായ ഒരു ആത്മബന്ധം കൃത്യതയോടെ അടയാളപ്പെടുത്താൻ നമുക്ക് സാധിക്കും. എന്നാൽ എല്ലാം പാലം കടക്കം വരെയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രം. അതെ, മുഖ്യമന്ത്രി കസേര കയ്യിലെത്തി മരുമകനെ അധികാരത്തിൽ ഏറ്റിയപ്പോൾ മുതൽ ജയരാജന്റെ സ്ഥാനം പടിക്ക് പുറത്തായി. കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ആട്ടിയോടിച്ചു. അതിനുള്ള അവസാന ആണിയടിയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ പഞ്ച് ഡയലോഗ്. പാപിയുടെ കൂടെ ശിവനും കൂടിയാൽ ശിവനും പാപിയായിടും. ഇതോടെ ഉറപ്പായി ep jayarajan എന്ന സി പി എമ്മിലെ രാഷ്ട്രീയ അധികാര നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന്. കാരണം പാർട്ടി എന്നാൽ ഇപ്പോൾ പിണറായി വിജയനാണ്. പിണറായി കോപിച്ചാൽ പിന്നെ പാർട്ടിയിൽ സ്ഥാനമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ dyfi യുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ep jayarajan എന്ന നേതാവ് കണ്ണൂരിന് പുറത്തേക്ക് സി പി ഐ എം അണികൾക്കിടയിൽ അറിയപ്പെടാൻ തുടങ്ങുന്നത്. അതിനു മുൻപ് തന്നെ കണ്ണൂരിൽ നിന്നുള്ള പ്രധാന യുവനേതാവ് എന്ന പരിവേഷം ഇ പിക്ക് ലഭിച്ചിരുന്നു. എം വി രാഘവന്റെ അതൃപ്തി ആദ്യഘട്ടങ്ങളിൽ ഇ പിക്ക് തിരിച്ചടിയായി. പിന്നീട് Pinarayi Vijayan C P I M Kannur ജില്ലാ സെക്രട്ടറിയായി വരികയും എം വി രാഘവനെ പാർട്ടി പുറത്താക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് സി പി ഐ എമ്മിന്റെ പ്രാദേശിക നേതാവ് എന്നതിൽ നിന്നും കണ്ണൂരിൽ നിന്നുമുള്ള പ്രമുഖ നേതാവ് എന്ന നിലയിലേക്ക് ep jayarajan മാറുന്നത്. എം വി രാഘവൻ പാർട്ടി വിട്ട ഘട്ടത്തിൽ പിണറായി വിജയനൊപ്പം ഏതാണ്ട് വലങ്കയായി ep jayarajan നിലയുറപ്പിച്ചു. അതിനിടയിൽ സി പി ഐ എം വിട്ട M V Raghavan U D F പിന്തുണയോടെ അഴീക്കോട് മത്സരിക്കാൻ എത്തിയപ്പോൾ ഇ പി ആണ് ഇടതുപക്ഷം മത്സരത്തിനിറക്കിയത്. വിജയം എം വി രാഘവൻ ആയിരുന്നുവെങ്കിലും ആ അധികായനെ വിറപ്പിച്ചാണ് അന്ന് ഇ പി കീഴടങ്ങിയത്. പിണറായി വിജയൻ സംസ്ഥാന നേതൃത്വത്തിലേക്ക് മാറ്റിയതോടെ കണ്ണൂർ സി പി ഐ എമ്മിൽ കോടിയേരി കഴിഞ്ഞാൽ രണ്ടാമനെന്ന പദവിയിലേക്ക് ഇ പി എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അഴീക്കോട് നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഇ പിയുടെ പാർലമെന്ററി രാഷ്ട്രീയ പ്രവർത്തനത്തിനും തുടക്കമായി. പിന്നാലെ എം എൽ എ ആയിരിക്കെ തൊണ്ണൂറ്റി രണ്ടിൽ വി എസ് അച്യുതാനന്ദന്റെ കൂടി പിന്തുണയോടെ E P Jayarajan C P I എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇടം നേടി. കോടിയേരി ബാലകൃഷ്ണൻ പൂർണ്ണമായും സംസ്ഥാന നേതൃനിരയിലേക്ക് മാറിയതോടെ തൊണ്ണൂറ്റിയഞ്ചിൽ ep jayarajan കണ്ണൂർ ജില്ലയിലെ സി പി ഐ എമ്മിന്റെ അമരക്കാരനായി മാറി. C P I M B J P സംഘർഷം ഏറ്റവും രൂക്ഷമായ കാലത്ത് കണ്ണൂർ ജില്ലയിൽ പാർട്ടിയെ നയിച്ചത് ഇ പി ജയരാജനായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പതിൽ സി പി ഐ എം സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ വിജയകരമായി സംഘടിപ്പിച്ചത് ഇ പിയുടെ സംഘാടന മികവായി പൊതുവെ വിലയിരുത്തപ്പെട്ടു. ചടയൻ ഗോവിന്ദന്റെ മരണശേഷം തൊണ്ണൂറ്റിയെട്ടിൽ സെക്രട്ടറി പദവി ഏറ്റെടുത്ത പിണറായി വിജയൻ കരുത്തോടെ വീണ്ടും സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതും ഈ സമ്മേളനത്തിലാണ്.
സി പി ഐ എമ്മിൽ പിണറായി വി എസ് വിഭാഗീയത ശക്തിപ്പെട്ട കാലയളവിൽ ഔദ്യോഗിക വിഭാഗത്തിന്റെ ട്രബിൾ ഷൂട്ടറും മുഖ്യ സംഘടനകളും ep jayarajan തന്നെയായിരുന്നു. കണ്ണൂരിന് വെളിയിലേക്കുള്ള ശക്തരായ നേതാക്കളിൽ ഭൂരിപക്ഷവും വി എസിനൊപ്പം നിലയുറപ്പിച്ചപ്പോൾ വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങളിൽ ഔദ്യോഗിക പക്ഷത്തിന്റെ സ്വാധീനം അരക്കിട്ടുറപ്പിക്കാൻ മുന്നിൽ നിന്നത് ഇ പി ആയിരുന്നു. വി എസ് പക്ഷത്തിന് നിർണായക സ്വാധീനമുണ്ടായിരുന്നു. S F I D Y F I നേതൃത്വങ്ങളെ ഔദ്യോഗിക പക്ഷത്തിനൊപ്പം ഉറപ്പിച്ചു നിർത്താൻ കരുക്കൾ നീക്കിയതും അതിന് മുന്നിലുണ്ടായിരുന്നതും ഇ പി തന്നെയാണ്. മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് പക്ഷം പാർട്ടി പിടിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കിയപ്പോൾ സംസ്ഥാനത്തുടനീളം ഔദ്യോഗിക പക്ഷത്തിനായി ഇ പി കളമറിഞ്ഞു കളിച്ചു. പിന്നീട് പാർട്ടിയിൽ വി എസ് പിണറായി ദ്വന്ദ്ങ്ങൾ രൂപപ്പെട്ടതോടെ കണ്ണൂരിലെ മറ്റെല്ലാ നേതാക്കളെയും പോലെ ഇ പിയും പിണറായിയുടെ ശക്തനായ പോരാളിയായി മാറി. വി എസിനെതിരെ പലപ്പോഴും നിലപാടുകളെടുത്ത് പിണറായിയുടെ ഏറ്റവും അടുത്ത ആളുകളിൽ ഒരാളായി. അൻപത് വർഷം മുൻപത്തെ പോലെ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് ബീഡിയും വലിച്ച് പാർട്ടിയിൽ ആളുണ്ടാകില്ലെന്ന ഇ പിയുടെ കണ്ണൂർ മൊറാഴയിലെ പ്രസംഗവും ഭക്ഷണത്തിനൊപ്പം അല്പം മദ്യം കഴിക്കുന്നത് തെറ്റല്ലെന്ന ഉപദേശവും നിശിത വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. എന്നാൽ പിണറായി സർക്കാരിൽ ep jayarajan വ്യവസായ വകുപ്പ് മന്ത്രിയായെങ്കിലും പിന്നീട് ബന്ധു നിയമന ആരോപണം നേരിട്ടതോടെ രാജിവെച്ചു. അവിടെ തുടങ്ങുകയാണ് ഇ പിക്കുള്ള അടികൾ. ബന്ധുവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി കെ ശ്രീമതിയുടെ മകൻ സുധീറിനെ K S I D C M D ആയി നിയമിച്ചതാണ് മന്ത്രിസഭയിൽ നിന്നുള്ള രാജിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചത്. നിയമനത്തിൽ അഴിമതിയില്ലെന്ന് പിന്നീട് വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെ മന്ത്രിസ്ഥാനത്തേക്ക് ഇ പി തിരിച്ചു വന്നു. അവിടെയും പക്ഷെ തീരുന്നതല്ല ഒന്നും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലും ഇ പിയുടെ പേര് ഉയർന്നു കേട്ടു. മുഖ്യപ്രതി പി സതീഷ് കുമാറുമായി ഇ പിക്കുള്ള ബന്ധമായിരുന്നു വിവാദത്തിന്റെ അടിസ്ഥാനം. മട്ടന്നൂർ സ്വദേശിയായ സതീഷ് കുമാർ തൃശൂരിൽ താവളം ഉറപ്പിക്കുന്നത് E P Jayarajan C P M Thrissur ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ്. മന്ത്രിയായിരിക്കുമ്പോഴടക്കം ഇ പി സതീഷ് കുമാറിനെ സഹായിച്ചെന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഇരുവരെയും ഒരുമിച്ച് കണ്ടിട്ടുണ്ടെന്നും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും ആരോപണവും ഉയർന്നു. രണ്ടായിരത്തി ഏഴിൽ E P Jayarajan Deshabhimani general മാനേജറായിരുന്ന കാലത്ത് ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും അദ്ദേഹത്തിന്റെ മക്കളിൽ നിന്നും രണ്ട് കോടിയുടെ നിക്ഷേപം സ്വീകരിച്ചത് വലിയ വിവാദമായിരുന്നു. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ് വിവരം പുറത്തെത്തിച്ചത്. ദേശാഭിമാനിയുടെ വികസന ബോണ്ടാണ് വാങ്ങിയതെന്നായിരുന്നു ജയരാജന്റെ ആദ്യത്തെ വിശദീകരണം. വിവാദം കൊടുമ്പിരി കൊണ്ടതോടെ രണ്ട് കോടി രൂപ തിരിച്ചു നൽകി പാർട്ടിയിൽ നിന്നും തലയൂരി. ഇതിനിടയിൽ തന്നെ ഇ പി വർക്കിംഗ് ചെയർമാനായ നായനാർ ഫുട്ബോൾ സംഘാടക സമിതി വിവാദ വ്യവസായി ഫാരിസ് അബൂബക്കറിൽ നിന്നും അറുപത് ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന വാർത്തകളും പുറത്തു വന്നു. വെറുക്കപ്പെട്ടയാളിൽ നിന്ന് പാർട്ടി സംഭാവന വാങ്ങുമെന്ന് കരുതുന്നില്ലെന്ന v s achudhanandhan ശക്തമായ പ്രതികരണവും കേരളം മറന്നു കാണില്ല. അത്രയ്ക്ക് ഗുരുതരമായ ആരോപണങ്ങളാണ് ഇ പിക്ക് നേരെ ഉണ്ടായിരിക്കുന്നതും.
ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ള ദുരൂഹമായ വ്യക്തിത്വങ്ങളുമായുള്ള ചങ്ങാത്തം പാർട്ടി വേണമെങ്കിൽ സഹിക്കും. ക്വാറിക്കാരും ക്രഷറുകാരും അബ്കാരികളുമായുള്ള ബന്ധമെല്ലാം വേണമെങ്കിൽ പാർട്ടി അംഗീകരിക്കും. കാരണം അതിലൂടെയൊക്കെയാണ് പാർട്ടിക്കും ഫണ്ട് വരുന്നത്. പക്ഷേ BJP യിൽ ചേരാൻ ശ്രമിച്ചു എന്നത് ഒരിക്കലും അംഗീകരിക്കാനാവുന്നതല്ല. BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ട് BJP യിലേക്ക് പോവാൻ ഇ പി ചർച്ച നടത്തിയെന്ന വാർത്തകൾ സി പി എമ്മിന് ശരിക്കും ഒരു ഷോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇടത് കൺവീനർ സ്ഥാനം ഇ പി ജയരാജന് നഷ്ടമാകുമ്പോൾ അത് രാഷ്ട്രീയ നിരീക്ഷകരിൽ ഞെട്ടലുണ്ടാക്കുന്നുമില്ല. ഒരു പരിധിവരെ സ്വയം കൃത്യമായ അനർത്ഥം കൂടിയാണിത്. ഇത് ഇതിനു മുമ്പേ തന്നെ പ്രതീക്ഷിച്ചതുമാണ്. മാത്രവുമല്ല, ഇ പിക്കെതിരെ കൂടുതൽ പാർട്ടി നടപടികൾ വരുന്നുവെന്നാണ് ലഭിച്ചിരുന്ന സൂചനകളും. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇ പിക്കെതിരായ നടപടി പ്രഖ്യാപിക്കുക കേന്ദ്ര നേതൃത്വമാകും. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. തുടർന്ന് ഇ പി രാജിസന്നദ്ധ നേതൃത്വത്തെ അറിയിക്കുകയുമായിരുന്നു. വിമർശനത്തിന്റെ കാതൽ തിരിച്ചറിഞ്ഞ അദ്ദേഹം സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ നിൽക്കാതെ കണ്ണൂരിലേക്ക് മടങ്ങുകയായിരുന്നു. പാർട്ടി ബ്രാഞ്ച് സമ്മേളനത്തിലേക്ക് കടക്കുന്നതിന്റെ തൊട്ടു തലേന്നാണ് ഇ പിക്ക് സ്ഥാനം നഷ്ടമാകുന്നത്. ഇത് ഏറെ ശ്രദ്ധേയവുമാണ്. സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ പാർട്ടിയുടെ രീതി അനുസരിച്ച് സംസ്ഥാന സമ്മേളനം കഴിയുന്നത് വരെ നടപടികൾ ഉണ്ടാവില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ടിംഗ് നടന്ന ഏപ്രിൽ ഇരുപത്തിയാറിന് രാവിലെയാണ് സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഇ പി ജയരാജന്റെ പ്രതികരണമുണ്ടായത്. കേരളത്തിന്റെ ചുമതലയേറ്റുള്ള BJP ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറെ താൻ കണ്ടുവെന്നാണ് ജയരാജൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ അന്ന് പറഞ്ഞത്. അതും പരസ്യമായി തന്നെ. ആക്കുളത്തെ മകന്റെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചയെന്നും ഇ പി പറഞ്ഞിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനമാണ് സി പി എമ്മിൽ ഉയർന്നത്. ഇ പിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ രൂക്ഷമായ ഭാഷയിൽ പരസ്യ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. ജയരാജന് ജാഗ്രത കുറവുണ്ടായെന്നും പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമെന്നാണ് അന്ന് മുഖ്യൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, ആരാണ് പാപിയുടെ കൂടെ കൂടിയ യഥാർത്ഥ ശിവൻ? പാർട്ടിക്ക് വേണ്ടിയാണ് ഇ പി ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. ബിസിനസ് ലോകത്തെയും സി പി എമ്മിനെയും ബന്ധിക്കുന്ന സാമ്പത്തിക നാഡിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇ പി. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസിലൂടെ ബിസിനസ് കമ്മ്യൂണിറ്റിയുമായി നേരിട്ട് ബന്ധപ്പെടാൻ സി പി എമ്മിന് കഴിയുന്നുണ്ട്. സത്യത്തിൽ ഇപ്പോൾ സി പി എമ്മിന് ഇ പി എ പോലൊരു ഫണ്ട് റൈസറുടെ ആവശ്യമില്ല. ഇതാണ് വാസ്തവം. കഴുത്തിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്ന രക്തസാക്ഷി എന്ന ഇമേജ് ഒന്നും ആധുനിക കാലത്ത് വിലപ്പോവില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ ഇ പി എ കളയുകയാണ് സി പി എം ചെയ്തത്. കണ്ണൂരിലെ ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് ഉന്നതങ്ങളിലെത്തിയ ഈ നേതാവ് പാപിയായത് പാർട്ടിക്ക് വേണ്ടി തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി E P Jayarajan C P M രാഷ്ട്രീയത്തിൽ എവിടെ നിൽക്കുമെന്നത് അറിയാനുള്ളത്. സ്ഥാനങ്ങളില്ലാതെ പാർട്ടിയിൽ സജീവമായി തുടരില്ലെന്നാണ് സി പി എം വൃത്തങ്ങൾ തന്നെ പറയുന്നത്. ഏറെ നാളായി ഇ പി പറയുന്നത് പോലെ രാഷ്ട്രീയത്തിൽ നിന്നൊരു റിട്ടയർമെന്റ് എന്നത് തന്നെയാകുമോ സി പി എമ്മിന്റെ പ്രായോഗിക രാഷ്ട്രീയ വക്താവിന്റെ ഭാവി എന്ന് കണ്ടറിയണം.